അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, സമ്പത്തും സന്താനങ്ങളും ദുനിയാവിന്റെ അലങ്കാരമാണ് എന്ന് പറഞ്ഞാൽ ദുനിയാവിനൊരു അലങ്കാരമുണ്ട്, ഒരു അടിസ്ഥാനമുണ്ട്, ഒരു യഥാർത്ഥ വസ്തുവുണ്ട്, അതിന്റെ മുകളിലുള്ള അലങ്കാരമുണ്ട്. നൗഉൻ സീനത്തുഹ, ഒന്നാമത്തെ വിഭാഗം അത് ദുനിയാവിന്റെ അലങ്കാരമാണ്, ബാഹ്യമായ മോടിയ. ഫയുതമത്തഉ ബിഹി ഖലീലൻ സുമ്മ യസൂൽ, കുറച്ചു കാലം അനുഭവിച്ച് പിന്നെ നീങ്ങിപ്പോകാനുള്ളത്. ബിലാ ഫായിദത്തിൻ തഊദു ലിസാഹിബി, വലിയ ഉപകാരമൊന്നും അതിന്റെ ഉടമക്ക് കിട്ടാത്തത്. ബൽ റുബ്ബമാ ലഹിഖത്ഹു മദറത്തുഹു, ചിലപ്പോൾ ഉപകാരം കിട്ടില്ലെന്ന് മാത്രമല്ല ഉപദ്രവമാകാനും സാധ്യതയുണ്ട്. അതെന്താണ്? വഹുവൽ മാലു വൽ ബനൂൻ, സമ്പത്തും സന്താനങ്ങളുമാണ്. വനൂഉൻ യബ്ഖാ വയൻഫഉ സാഹിബഹു അല ദവാം, രണ്ടാമത്തെ വിഭാഗം, രണ്ടാമത്തെ ദുനിയാവ് എന്ന് പറയുന്നത്, ദുനിയാവിൽ സമ്പാദിക്കാനുള്ള രണ്ടാമത്തെ വകുപ്പ് എന്ന് പറയുന്നത് യബ്ഖ അല ദവാം, അതെന്നെന്നും നിലനിൽക്കും. വയൻഫഉ സാഹിബഹു, അതിന്റെ ഉടമയെ ഉടമക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടാകും. അതെന്താണ്? വഹിയൽ ബാഖിയാത്തു സാലിഹാത്ത്, നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ. അപ്പൊ ദുനിയാവിനെ അള്ളാഹു രണ്ടായി വേർതിരിച്ചു. ഒന്ന് അൽമാലു വൽ ബനൂൻ, രണ്ടാമത്തേത് അൽ ബാഖിയാത്തു സാലിഹാത്ത്. ഈ അൽമാലു വൽ ബനൂൻ എന്ന് പറയുന്നത് സീനത്തുൽ ഹയാത്തി ദുനിയ, ഏത് നിമിഷവും നഷ്ടപ്പെട്ടു പോകുന്ന, അതിൽ മത്സരിച്ചിട്ട് വലിയ കാര്യമില്ലാത്ത, വളരെ കുറഞ്ഞ ഉപകാരം മാത്രമുള്ള വസ്തുക്കൾ. രണ്ടാമത്തേത് അൽ ബാഖിയാത്തു സാലിഹാത്ത്, എന്നെന്നും നിലനിൽക്കുന്നത്. ഇന്നമാ മസലുൽ ഹയാത്തി ദുനിയ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് ആവർത്തിച്ച് ഇക്കാര്യം പറയുകയാണ്. സൂറത്ത് യൂനുസിൽ അല്ലാഹു പറയുന്നു, ഇന്നമാ മസലുൽ ഹയാത്തി ദുനിയ, ദുനിയാവിലെ ജീവിതത്തിന്റെ ഉപമ എന്ന് പറയുന്നത് കമാ ഇൻ അൻസൽനാഹു മിനസ് സമാ, ആകാശത്ത് നിന്ന് നാം വർഷിച്ച വെള്ളം പോലെയാണ്, മഴ പോലെയാണ്. ഫഖ്തലത ബിഹി നബാത്തുൽ അർദി മിമ്മാ യഅകുലുൻ നാസു വൽ അൻആം, അങ്ങനെ ഈ മഴ പെയ്ത് മനുഷ്യരും കന്നുകാലികളും തിന്നുന്ന ചെടികളും മറ്റു വസ്തുക്കളും സസ്യങ്ങളും മുളച്ചു പൊങ്ങുന്നു. ഹത്താ ഇദാ അഖ്റജ ഹത്താ ഇദാ അഖദത്തിൽ അർദു സുഖ്റുഫഹ, അങ്ങനെ ഭൂമി അതിന്റെ അലങ്കാരം സ്വീകരിക്കുന്നു, ഭൂമി ഭൂമി ഭംഗി കൂടുന്നു. വസയ്യനത്, അത് വളരെ ഭംഗിയുള്ളതായി മാറുന്നു. വദന്ന അഹ്ലുഹാ അന്നഹും ഖാദിറൂന അലൈഹ, അങ്ങനെ കൃഷി ചെയ്യുന്ന ആളുകൾ അവർ വിചാരിക്കുന്നു, ഇതാ നമ്മുടെ മുന്നിൽ നമ്മുടെ സമ്പത്ത് ഇതാ ഇരട്ടി ഇരട്ടിയായിരിക്കുന്നു, ഈ വിഭവങ്ങളെല്ലാം നമുക്കിതാ കൊയ്തെടുക്കാറായിരിക്കുന്നു എന്നവർ വിചാരിക്കുന്നു. അതാഹ അംറുന ലൈലൻ ഔ നഹാറ ഫജഅൽനാഹ ഹസീദൻ കഅൻ ലം തഗ്ന ബിൽ അംസ്, അങ്ങനെ രാത്രിയോ പകലോ ആയി നമ്മുടെ ശിക്ഷ ഇതാ ആ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ ഇന്നലെ വരെ ഈ ഒരു നാട്ടിൽ, ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു പച്ചപ്പുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്ന വിധത്തിൽ നാം അത് നശിപ്പിച്ചു കളയുന്നു. കദാലിക നുഫസ്സിലുൽ ആയാത്ത്, ഇപ്രകാരമാകുന്നു നാം ആയത്തുകൾ വിശദീകരിച്ചു കൊടുക്കുന്നത് ലിഖൗമിൻ യതഫക്കറൂൻ, ബുദ്ധിയുള്ള ആളുകൾക്ക് വേണ്ടി. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, ഇതാണ് ദുനിയാവിന്റെ അവസ്ഥ. അള്ളാഹു മഴ വർഷിപ്പിച്ച് ചെടികൾ മുളപ്പിച്ചു, എന്നിട്ട് ഒരു ശിക്ഷയിലൂടെ പൊടുന്നനെ നശിപ്പിച്ചു കളഞ്ഞു. അതുപോലെയായിരിക്കും ദുനിയാവ്. നമ്മൾ കുറെ ആസ്വദിക്കും, കുറെ മതിമറക്കും. അങ്ങനെ ആസ്വദിക്കും തോറും നമുക്ക് അവസാനമില്ല എന്നൊരു തോന്നൽ പതുക്കെ പതുക്കെ നമ്മുടെ ഉള്ളിൽ വളർന്നു വരും. പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം നശിച്ചു പോകും. പിന്നീട് നമ്മൾ കടന്നു ചെല്ലുന്ന ലോകത്ത് കൈമലർത്തേണ്ടി വരും. ഇതാണ് ദുനിയാവിന്റെ അവസ്ഥ. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. എന്നാൽ അല്ലാഹു തആല ഈ ദുനിയാവിലേക്കല്ല നിങ്ങളെ ക്ഷണിക്കുന്നത്, ഇലാ ദാരിസ്സലാം, സമാധാനത്തിന്റെ ഭവനത്തിലേക്ക്, യാതൊരു തരത്തിലുള്ള വിഷമങ്ങളുമില്ലാത്ത, ലാ യഫ്നാ ശബാബുഹാ വലാ യബ്ലാ സിയാബുഹ, ഒരിക്കലും തുരുമ്പാത്ത വസ്ത്രം, ഒരിക്കലും നഷ്ടപ്പെടാത്ത യൗവനം. സ്വർഗത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. യാ അഹ്ലൽ ജന്ന ഇന്ന ലക്കും അൻ തസിഹു വലാ തസ്ഖമു. സ്വർഗാവകാശികളെ വിളിച്ചു പറയും, നിങ്ങൾക്ക് ആരോഗ്യത്തോടെ ജീവിക്കാം, ഒരിക്കലും നിങ്ങൾ രോഗികളാവുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള ഈ ദാറുസ്സലാം എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും എല്ലാവിധ കുഴപ്പങ്ങളിൽ നിന്നും എല്ലാവിധ ന്യൂനതകളിൽ നിന്നും മുക്തമായ ആ ഭവനത്തിലേക്ക് അള്ളാഹു ക്ഷണിക്കുന്നു. വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. പക്ഷേ ഈ ക്ഷണം സ്വീകരിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ തൗഫീഖ് ഉണ്ടാവുകയുള്ളൂ. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഈ സ്വർഗത്തിലേക്കുള്ള മാർഗത്തിലേക്ക്, സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഹിദായത്ത് നൽകും. സഹോദരങ്ങൾ, ഇതുപോലെ അള്ളാഹു തആല എത്ര തവണ ആവർത്തിച്ചിട്ടുണ്ട്. സൂറത്തുൽ അൻകബൂത്തിൽ അള്ളാഹു തആല പറയുന്നു, വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഹുൻ വലഇബ്. ഈ ഭൗതിക ജീവിതം എന്ന് പറയുന്നത് കളിയും തമാശയും മാത്രമാണ്. എന്താണ് കളിയും തമാശയും എന്ന് പറഞ്ഞാൽ? നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ കുറച്ച് കളിക്കും, ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളത് മറന്നുപോകും. അതുപോലെ ആ കളിക്കുന്ന പ്രായത്തിൽ പോലും നമ്മുടെ ജീവിതത്തിന്റെ മുഖ്യ പങ്ക് അത് ഈ കളിക്കും വിനോദത്തിനുമാവുകയില്ല. അത് അല്പസമയം ഒരാശ്വാസത്തിന് വേണ്ടി, ഒരു നേരം പോക്കിന് വേണ്ടി കുറച്ച് സമയം നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അടിസ്ഥാനം അതല്ല. വഇന്ന അദ്ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ ലൗ കാനൂ യഅലമൂൻ. യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് അദ്ദാറുൽ ആഖിറ, ആഖിറത്തിലാകുന്നു. ലൗ കാനൂ യഅലമൂൻ, മനുഷ്യർക്ക് ഇക്കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ. മനുഷ്യനിത് അറിയുന്നില്ല, അധികം ആളുകൾ ഇത് മനസ്സിലാക്കുന്നില്ല. സഹോദരങ്ങളെ, നമ്മുടെ യഥാർത്ഥ ജീവിതം, നമ്മുടെ യഥാർത്ഥ ആസ്വാദനം, നമ്മുടെ യഥാർത്ഥ വിശ്രമം അത് ആഖിറത്തിലാണ്, സ്വർഗത്തിലാണ്. ഈ ദുനിയാവെന്ന് പറയുന്നത് അത് ഒരു വഞ്ചന മാത്രം. ഈ മഴ പെയ്ത് മുളക്കുന്ന സസ്യങ്ങൾ നോക്കി ഇതെന്നും നിലനിൽക്കുമെന്ന് ഒരാൾ വിചാരിച്ചാൽ അവന്റെ അവസ്ഥ എന്താണ്? അതുപോലെയുള്ള വിഡ്ഢികൾ മാത്രമാണ് ദുനിയാവ് കണ്ട് മതിമറന്ന് അതിനുവേണ്ടി മത്സരിക്കുകയും അതിനുവേണ്ടി മാത്രം വിഷമിക്കുകയും അതിനുവേണ്ടി ബന്ധങ്ങൾ ചേർക്കുകയും മുറിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ മനുഷ്യനും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നിങ്ങളുടെ പ്രതിഫലം പൂർത്തിയായി നൽകുക ആഖിറത്തിലാണ്. അവിടെ ആരാണോ വിജയിക്കുന്നത്? ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്ന, അവിടെ സ്വർഗത്തിൽ നിന്ന്, അവിടെ നരകത്തിൽ നിന്ന് ആരാണോ അകറ്റപ്പെടുന്നത്, സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കുന്നത്, ഫഖദ് ഫാസ്, അവൻ വിജയിച്ചിരിക്കുന്നു. അതാണ് വിജയം. ദുനിയാവിലെ നേട്ടങ്ങൾ വിജയമല്ല, ദുനിയാവിലെ സമ്പത്ത് വിജയമല്ല. ആരാണ് വിജയി? ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന. എന്നിട്ടാണ് അല്ലാഹു തആല പറയുന്നത്, ആ വിജയം മറന്നുകൊണ്ട് ദുനിയാവിന്റെ പിന്നാലെ പോയാൽ വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളെ വഞ്ചിക്കാനുള്ള ഒരു വിഭവം മാത്രമാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിന് വേണ്ടി ജീവിക്കാനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.